അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ജനുവരി 22 ഡ്രൈ ഡേ പ്രഖ്യാപിച്ച സംസ്ഥാനങ്ങൾ. ഛത്തീസ്ഗഡ്, അസാം, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലാണ് ഡ്രൈ ഡേ ആചരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പൊതു അവധിയും പ്രഖ്യാപിച്ചു.
അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനമായ ജനുവരി 22-ന് വിവിധ സംസ്ഥാനങ്ങളിൽ വിപുലമായ ആഘോഷങ്ങളാണ് ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഛത്തീസ്ഗഡ്, ആസാം, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഡ്രൈ ഡേ ആയിരിക്കും. എല്ലാ മദ്യവിൽപ്പന കേന്ദ്രങ്ങളും അന്ന് അടച്ചിടണമെന്നാണ് സർക്കാർ ഉത്തരവ്. രാമന്റെ മാതാവ് ജനിച്ചത് ഛത്തീസ്ഗഡിലാണെന്നും അതിനാൽ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്ന ദിവസം ദീപാവലിക്ക് ചെയ്യുന്നതുപോലെ വീടുകളിൽ ദീപം തെളിയിക്കണമെന്നും അന്ന് സംസ്ഥാനത്ത് ആഘോഷത്തിന്റെ ദിവസമായിരിക്കുമെന്നും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞു. ഉത്തർപ്രദേശിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ ദീപങ്ങളാൽ അലങ്കരിക്കുമെന്നും വലിയ ഉത്സവത്തിന്റെ പ്രതീതിയിലാകും രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുകയെന്നും UP മുഖ്യമന്ത്രി അറിയിച്ചു. മകരസംക്രാന്തി മുതൽ മതപ്രഭാഷണങ്ങൾ ആരംഭിക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജനുവരി 22-ന് അവധി നൽകിയിട്ടുണ്ട്. അതേസമയം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി 11 ദിവസത്തേക്ക് വിശേഷ വ്രതമനുഷ്ഠിക്കുമെന്ന പ്രസ്താവനയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ മുഴുവൻ പ്രതിനിധിയായി പ്രാണപ്രതിഷ്ഠ നടത്താൻ ദൈവം നിയോഗിച്ചിരിക്കുന്നുവെന്നും മോദി എക്സിലൂടെ അറിയിച്ചു. National desk, Kerala Vision News.